കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് ജില്ലാ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കോഴയിൽ ഓണം ഖാദി മേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. മേളയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജു ജോൺ ചിറ്റേത്ത് നിർവഹിച്ചു.
ഇതുപോലെ ഒരു മേള നടത്തുവാനുള്ളൊരവസരം ആ, കോട്ടയം ജില്ലയിൽ നിന്നുള്ള കുറവിലങ്ങാട് സ്ഥാപിച്ചിരിക്കുന്ന ആ, ഖാദി ബോർഡിൻ്റെ ഔട്ട്ലെറ്റിൽ നിന്ന് ഇവിടെ ആ, വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഖാദിയെ സംബന്ധിച്ച്, ആ വസ്ത്രങ്ങളെ സംബന്ധിച്ചെല്ലാം അത് ഉപയോഗിക്കുന്നവർക്കറിയാം തീർച്ചയായിട്ടും. കാരണം എത്ര നല്ല വസ്ത്രമാണ് അത്. വേനൽക്കാലത്ത് ഏറ്റവും കൂടുതൽ, നമ്മുടെ ജില്ലാ ഓഫീസർ പറഞ്ഞതുപോലെ, വേനൽക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വസ്ത്രം എന്ന് പറയുന്നത് ഖാദി വസ്ത്രമാണ്. ഇത്തിരി വില കൂടുതലുണ്ട് എന്ന് പറയുമ്പോൾ വിലയുണ്ടെങ്കിലും അതിന് ക്വാളി ക്വാളിറ്റി ഉണ്ട് എന്നുള്ളതാണ്. ഗുണനിലവാരം ഉള്ള ഒരു വസ്ത്രമാണ് നമ്മളുടെ ഖാദി യൂണിറ്റിൽ ഉള്ള വസ്ത്രങ്ങൾ എന്നാണ് നമുക്ക് പറയുന്നത്, യാതൊരു സംശയവുമില്ല. കാരണം ഞാൻ വസ്ത്രങ്ങൾ ഈ ഒരു വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന, പഠിക്കുന്ന കാലത്തും അതുപോലെയുള്ള സമയങ്ങളിലുമൊക്കെ ഞാൻ ഇപ്പോഴും വസ്ത്രം ഈ ഖാദി ബോർഡിൻ്റെ വസ്ത്രം ആ, ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഖാദി ബോർഡിൻ്റെ ഈ ഖാദിയുടെ തുണിത്തരങ്ങൾ, മറ്റ് മറ്റു ഉൽപ്പന്നങ്ങൾ എല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ളൊരു അവസരം അവരുണ്ടാക്കി കൊടുത്തു. അപ്പോൾ ആ ഉണ്ടാക്കുവാനുള്ള കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഇതുപോലെ നമ്മുടെ ആ, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ യൂണിറ്റുകളിലെല്ലാം അവർ നല്ല രീതിയിലൊരു ഇടപെടൽ നടത്തി അവർക്ക് കൂടുതൽ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ഈ ഭാഗത്തു നിന്ന്, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായതുകൊണ്ടാണ് ഇതിനെ കൂടുതൽ പ്രചോദനമായിട്ട് മുന്നോട്ട് വരാനുള്ള കാരണം.
കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് അംഗം കെ എസ് രമേശ് ബാബു അധ്യക്ഷനായിരുന്നു. പാരമ്പര്യത്തിന്റെ തനത് കരവിരുതിൽ നെയ്തെടുത്ത ഖാദി വസ്ത്രശേഖരവുമായി ജനങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് ഖാദി ഗ്രാമ വ്യവസായ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിച്ചതായി ബോർഡ് അംഗം രമേശ് ബാബു പറഞ്ഞു.
ആ, മുൻകാലത്ത് ആ, ഖാദി ബോർഡിൻ്റെ അവസ്ഥ തീരെ പരിതാപകരമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സർക്കാരിൽ വ്യവസായ മന്ത്രി ഏ, ശ്രീ പി രാജീവ് അവറുകളും ആ, വൈസ് ചെയർമാൻ ശ്രീ പി ജയരാജൻ അവറുകളും ഞങ്ങൾ ആറ് ബോർഡ് മെമ്പർമാരും ചേർന്ന് ഈ ഖാദി ബോർഡിനെ നവീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ കേരളത്തിലെമ്പാടും ആ, വിപുലപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഓണത്തെ വരവേൽക്കുന്നത് ആ, ഖാദി പഴയ ഖാദിയല്ല, ആ, ന്യൂജൻ വസ്ത്രങ്ങൾ വിപണിയിലിറക്കിക്കൊണ്ടാണ്. യുവാക്കൾക്കും ആ, കൊച്ചുകുട്ടികൾക്കും ആ, മുതിർന്നവർക്കും ആ, അതുപോലെ വിവിധ കാറ്റഗറിയിലുള്ളവർക്കുമുള്ള വസ്ത്രങ്ങൾ വിപണിയിലിറക്കിക്കൊണ്ടാണ് ആ, ഈ ഓണത്തെ വരവേൽക്കുന്നത്.
ഖാദി വസ്ത്രങ്ങൾക്ക് മുപ്പത് ശതമാനം സർക്കാർ റിബേറ്റ് കൂടാതെ ആകർഷകമായ സമ്മാന പദ്ധതികളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.